സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദത്തിനായി ഇന്നെത്തി നിൽക്കുന്നത് പെരിയാറിന്റെ തീരത്തുള്ള കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലാണ്. എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ മാതൃകാ ഹരിത ടൂറിസം കേന്ദ്രം എന്ന നേട്ടം കൈവരിച്ച കപ്രിക്കാട് അഭയാരണ്യം ഇക്കോ ടൂറിസം കേന്ദ്രം ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാപ്പാന്മാർ ആനകളെ പരിശീലിപ്പിക്കുന്ന ഇടം കൂടിയായതിനാൽ ആനക്കളരി എന്ന പേരിലും ഇവിടം പ്രശസ്തമാണ്. കൂവപ്പടി എന്ന പേര് വന്നതിനെക്കുറിച്ചും പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. കോട്ടയിൽ കർത്താക്കന്മാർ അഥവാ കോട്ടയുടെ പ്രഭുക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന കൂവേലി മഠത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ് ഒന്ന്. ഇവരുടെ കോട്ടയുടെ പടികളിൽ നിന്നാണ് ഗ്രാമവാസികൾക്ക് ഉത്തരവുകൾ ലഭിച്ചിരുന്നതെന്നും സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നതെന്നും ഈ കൂവേലി കുടുംബത്തിന്റെ പ്രശസ്തിയും പേരും കാരണമാണ് കൂവപ്പടി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ആരോറൂട്ട് അഥവാ കൂവ ഉൽപാദനത്തിന് പേരുകേട്ട സ്ഥലം എന്നതുകൊണ്ടാണ് കൂവപ്പടി എന്ന പേര് വന്നതെന്നും മറ്റൊരഭിപ്രായമുണ്ട്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ കൂവപ്പടി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. കോടനാട്, കുറിച്ചിലക്കോട്, ഐമുറി അടക്കം ഇരുപത് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദം ഇന്ന് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
കൂവപ്പടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ താമസക്കാരനാണ്.
I S ആർഒയിൽ ജോലി ചെയ്യുന്ന നിശാന്ത്.
കൂവപ്പടി പഞ്ചായത്ത് ഒരു കാടിനോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ ഫോറസ്റ്റിന്റെ കീഴിലൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു പഞ്ചായത്താണ്. അത് വലിയ പഞ്ചായത്താണ്. റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ കാര്യമായിട്ട് പഞ്ചായത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അത് ടൂറിസത്തിന് കിട്ടുന്ന ഒരു സ്പീഡ് ബാക്കിയുള്ള കാര്യങ്ങളിൽ കിട്ടുന്നില്ല. റോഡുകളുടെ കാര്യത്തിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ സർക്കാർ പദ്ധതികളുടെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൊക്കെ പഞ്ചായത്ത് വരുന്നുണ്ടെങ്കിലും ആ പ്രദേശത്തിന്റെ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ടൂറിസത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പല പദ്ധതികളും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ട് വന്ന് കാണുന്നത്. അതാണ് എനിക്ക് പോസിറ്റീവായിട്ട് കഴിഞ്ഞ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങളാണെങ്കിൽ ഒന്ന്, ഈ പറഞ്ഞ കുറച്ചുകൂടി ജനങ്ങളുടെ പങ്കാളിത്തം കൊള്ളിക്കുന്ന, അതായത് ഗ്രാമസഭകളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് അവരുടെ ആവശ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളത് പഞ്ചായത്തിനൊരു ചലഞ്ച് തന്നെയാണ്. കാരണം ആളുകളുടെ ഇടപെടൽ വളരെ കുറവാണ്. അപ്പൊ ജനങ്ങൾ കുറച്ചുകൂടി ബോധവൽക്കരിക്കപ്പെടുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതാണ് പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള കളിസ്ഥലങ്ങളുടെ കുറവുണ്ട്. എല്ലാ വാർഡിലും ആക്സസ് ആയിട്ടുള്ള കളിസ്ഥലങ്ങൾ പഞ്ചായത്തിലില്ല. അപ്പോ അതൊക്കെ ചില സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചാണ്. അപ്പോ അതും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
കോടനാട് ഒരു സ്കൂളിന്റെ മാനേജറായ ഫാദർ തോമസ് പോൾ പറയുന്നത് ഇങ്ങനെ.
കോടനാട്
എട്ടാം വാർഡിൽ സ്കൂളിൻ്റെ മാനേജരാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങൾ പൊതുവിൽ വലിയ കുഴപ്പമില്ല എന്നാണ് വിലയിരുത്തുന്നത്. സാമൂഹ്യ വികസനത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വാർഡാണ്. ആരോഗ്യ മേഖലയിലാണെങ്കിൽ നമുക്കിവിടെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒന്നാണ്. വനിതാ വികസന കാര്യങ്ങളിൽ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും എത്രമാത്രം അവർക്ക് കൂടുതൽ മുന്നിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംശയമുള്ളൊരു കാര്യമാണ്. അടിസ്ഥാന വികസന കാര്യത്തിൽ ഇവിടുത്തെ റൂറൽ റോഡുകൾ പലതും അത്ര ഭംഗിയായിട്ടല്ല പോകുന്നത്. വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് റിന്യൂവബിൾ എനർജിയുടെ മേഖലയിൽ എത്രമാത്രം മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സംശയമാണ്. അത് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സാമ്പത്തിക മേഖലയിൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റ് കാര്യങ്ങളിലും വലിയ മുന്നേറ്റമൊന്നും നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എം എസ് എം ഇ പോലുള്ള പ്രസ്ഥാനങ്ങൾ അതും കുറച്ചുകൂടി മുന്നോട്ട് വരേണ്ടത് ആവശ്യമില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. അതുപോലെ ഒരു കാർഷിക മേഖലയാണിത്. കാർഷിക രംഗത്ത് കുറെ കൂടി ആളുകളെ മുന്നോട്ട് കൊണ്ടുവരുവാനും അവർക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുവാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പരിസ്ഥിതി വികസന കാര്യങ്ങളൊക്കെ കുറെ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ലഭിക്കേണ്ട മറ്റ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അത് എത്രമാത്രം നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം നമുക്ക് വളരെ ആരോഗ്യകരമായിട്ട് നമുക്ക് വളരെ അനുകൂലമായുള്ള ഒരു സാഹചര്യമുള്ളത് ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇവിടെ ഒരു ആനക്കൊട്ടിലുണ്ട്. അവിടെ കൂടുതൽ ആളുകളെ ആകർഷിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇതൊരു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മേഖല ചൂഷണം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു സംശയമുണ്ട്. കുറെ കൂടി മുന്നോട്ട് വരേണ്ടതാണ് എന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ പൊതുവിലുള്ളൊരു ഭരണത്തെ സംബന്ധിച്ച് ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഒറ്റക്കെട്ടായി നീങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതിയോട് നമുക്ക് ഏത് സമയത്തും അടുത്ത് ഇടപെടുവാനും അവർ നമ്മുടെ കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കാര്യങ്ങളിലും അങ്ങനെ ഒരു ട്രാൻസ്പെറൻസി കുറവ് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തന്നെ അതിൻ്റേതായ ഒരു നന്മ ഈ പഞ്ചായത്തിനുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഹോം സ്റ്റേകളുടെ എണ്ണമൊക്കെ വളരെ കുറവായിട്ടാണ്. അത് കുറെ കൂടി ജനകീയവൽക്കരിച്ച് സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കുറെ കൂടി വികസന സാധ്യതകൾ ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. അതിനുവേണ്ട പരിശീലന പരിപാടികൾ പഞ്ചായത്ത് ആവിഷ്കരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കപ്രിക്കാടുണ്ട്, അതിനപ്പുറത്തേക്ക് പോയാൽ പാണിയിൽ പോരുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു വലിയ ടൂറിസ്റ്റ് ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുകയും അതിന് കൂടുതൽ ആളുകളെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ ആകർഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്താൽ കൂടുതൽ പ്രയോജനകരമാവും എന്നാണ് കരുതുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ കുട്ടികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ പുറമേ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ചില ഗ്രൗണ്ടുകൾ കേന്ദ്രീകരിച്ച് വൈകിയ സമയങ്ങളിലും ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടുകയും അവിടെ ചില നടക്കരുതാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലപ്പോഴും അത് നാട്ടുകാർക്കത് തടയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, ഇടപെടാൻ ഭയമുള്ള കാര്യങ്ങളുണ്ട്. ആ മേഖലയിൽ കുറെ കൂടി ശ്രദ്ധിക്കണം. പഞ്ചായത്തിന് എത്രമാത്രം സാധിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ പൊതുവായി ഒരു നോട്ടം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ സ്കൂളിന് ആദ്യത്തെ വർഷം നമുക്ക് നെൽകൃഷി ഉണ്ടായിരുന്നു, പിറ്റേ വർഷം മില്ലറ്റ് കൃഷി നടത്തി, കപ്പ കൃഷി നടത്തി. ഈ വർഷം നമ്മൾ നടത്തിയത് പ്രത്യേകിച്ച് വയനാടൻ ഇനമായ മരത്തൊണ്ടി എന്ന് പറയുന്ന ഒരു നെല്ല് സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്ത് കരനെല്ലായിട്ട് നടത്തി. ഇതിനടുത്തുള്ളൊരു പാടത്ത് കൃഷിയുമായിട്ട് നടത്തി. കുട്ടികൾ തന്നെ പാടത്തിറങ്ങി അവർ അത് നട്ടുവെച്ചു. അതിൻ്റെ കൊയ്തെടുത്തത് കുട്ടികളാണ്, മെതിച്ചത് കുട്ടികളാണ്. ഞങ്ങളുടെ ഇവിടുത്തെ മുഴുവൻ ടീച്ചർമാരും തെങ്ങ് കയറാം, അതിനുള്ള പരിശീലനം കൊടുത്തു. അതുപോലെ പതിനാറ് ടീച്ചർമാരും ട്രാക്ടർ ഓടിക്കാൻ പഠിച്ചു. ഇതെല്ലാം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും ഒക്കെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുണ്ടായതാണ്. മൊബൈൽ അഡിക്ഷനിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടും മാതാപിതാക്കളോടുള്ള ബന്ധം കൂട്ടാൻ വേണ്ടിയിട്ടും പ്രകൃതിയോടുള്ള ബന്ധം കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ഇതുപോലുള്ള പരിപാടികളെല്ലാം നടത്തുന്നത്.
ഞാൻ കൂവപ്പടി പഞ്ചായത്ത് പതിനാറാം വാർഡിൽ താമസിക്കുന്നു.
സഹകരണ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ശ്യാമള ദേവി.
പതിനാറാം വാർഡ് പൂപ്പാനി വഴിക്ക് പാപ്പമ്പടി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ മലയാറ്റൂർ മല കയറാനായിട്ട് നാനാ ദേശത്തു നിന്നും ആൾക്കാര് ജാതിമത ഭേദമന്യേ വരാറുണ്ട്. അങ്ങോട്ട് പോകാനുള്ള ഒരു എളുപ്പ വഴിയാണ് നമ്മുടെ ഈ പൂപ്പാനി വഴിക്ക് പെരിയാറിന് കുറുകെ കുറിച്ചിലക്കോട് ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത് കാരണം കോതമംഗലം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മലയാറ്റൂർ പോകാൻ വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഏറ്റവും വിഷമഘട്ടം ഉണ്ടായിരുന്നത് നമ്മുടെ ഒരു വാച്ചാൽപ്പാടം വഴിയുള്ള ഒരു ഗതാഗതമായിരുന്നു. അവിടെ പാടമാണ്. അപ്പൊ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ഇവിടെ ഒരു പാലമൊക്കെ നിർമ്മിച്ച് ഗതാഗതമൊക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു സാംസ്കാരികമായ ഒരു ഉന്നമനം ഈ കൂവപ്പടി പഞ്ചായത്തിൽ അത്ര കണ്ടങ്ങുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ നല്ലൊരു വായനശാലയുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ പെരുമ്പാവൂർ വരണം. അല്ലാതെ നമുക്ക് ഗ്രാമീണ വായനശാല എന്ന പേരിൽ കുറച്ച് കുട്ടികൾക്കുള്ള കുറച്ച് പുസ്തകമൊക്കെ വാങ്ങിച്ചു വെച്ചുള്ള വായനശാലകളേ ഉള്ളൂ. സീനിയർ സിറ്റിസൺസിനൊക്കെ അവരുടെ ഒരു മനോല്ലാസത്തിന് പറ്റിയ ഒരു സ്ഥലമൊക്കെ ഈ ഭാഗത്ത് കുറവാണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാല് പതിനാറാം വാർഡിന്റെയും പതിനേഴാം വാർഡിന്റെയും ഒക്കെ ഒരു പോയിന്റിലാണ് താമസിക്കുന്ന സ്ഥലം. അപ്പൊ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പതിനേഴാം വാർഡിലൊരു അംഗൻവാടിയുണ്ട്, അതിന്റെ മുകളിലൊരു മുറിയൊക്കെ ഉണ്ട്, സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ അത് വനിതകൾക്കൊക്കെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് ഉയർത്തിയാൽ ഒരുപാട് നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ ഗ്രാമസഭകളിലൊക്കെ ഈ വളരെ ചെറിയ തോതിലുള്ള കർഷകർ അത്ര കണ്ടൊന്നൊരു പ്രോത്സാഹനം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വ്യവസായപരമായി ഉള്ള ഒരു കൃഷിയൊക്കെ ആണെങ്കിൽ അതിന് കൂടുതൽ പ്രോത്സാഹനമൊക്കെ ഉണ്ട്. ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല. പ്രധാനമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു വെയിറ്റിംഗ് ഷെഡൊന്നുമില്ല. പത്ത് മണി കഴിഞ്ഞെങ്ങാനാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അവിടെ ഒരു പള്ളിയും കപ്പേളയൊക്കെ ഉണ്ട്. കയറി നിന്ന് വേണം ബസ് സ്റ്റോപ്പിൽ. അവിടെ കുറെ പേര് ഇരിക്കുകയായിരിക്കും. പ്രത്യേകിച്ച് സീനിയർ സിറ്റിസൺസിന് അവിടെ കുറെ നേരം നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ല. അപ്പൊ പ്രത്യേകിച്ച് വയോജനങ്ങളായ സ്ത്രീകൾക്ക് ഒരു സൗകര്യങ്ങളൊന്നും അത്രയും ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. കുറച്ചുകൂടി പുരോഗമനം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ ഒക്കെ ഉണ്ട്. അതൊന്നൂടെ ഒരു വികസനം പ്രാപിച്ച് കിടക്കകളൊക്കെ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലൊക്കെ ആക്കുവാണെങ്കിൽ കുറച്ചുകൂടി പ്രയോജനം ചെയ്യും.
പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു ഓട്ടോ ഡ്രൈവർ പറയുന്നത് കേൾക്കാം.
ഇപ്പോൾ കൃഷിസ്ഥലം ആർക്കും വേണ്ട, കൃഷിയോട് താല്പര്യം ഇല്ല ആർക്കും. ആ പിന്നെയാണ് ഇവിടെ ഇക്കരെയൊക്കെ പന്നിയും ആനയൊക്കെ വന്നത്. അവിടെ വിട്ട് വികസിപ്പിക്കണില്ല. കോർണാടായിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഇങ്ങോട്ട് മാറിയപ്പോൾ അവർ കുറേ അലസതയാണ്, ഒരു കാര്യവും ചെയ്യണില്ല. വണ്ടി ഓട്ടം കിട്ടിയ വികസനമായോ? ഇല്ല. വണ്ടിയൊന്നും അല്ല വിഷയം, നമ്മുടെ നാട് നന്നായിരിക്കണ്ടേ? നാട് നന്നായാലാണ് നമുക്ക് വികസനം. ഇല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റേതായിട്ടുള്ള ഭംഗിയൊക്കെ ഒരു വലിയ ഇതാ, അതില്ല, അത് നശിച്ചു. റോഡ് തീരെ മോശം. ഇവിടുന്ന് പെരുമ്പാവൂർ ആലാട്ടുകര റോഡ് ട്രാൻസ്പോർട്ട് എടുത്ത് ഓടിക്കൊണ്ടിരുന്ന റൂട്ടാണ്. അതൊരു വികസനമില്ലാണ്ട് ആ വീതി ഇപ്പോഴും തീരെ മോശമാണ്, വീതിയൊന്നുമില്ല. ഒട്ടുമിക്ക സ്ഥലത്തും ഫുട്പാത്തില്ല. റോഡ് ഇപ്പോൾ ടാർ ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം ചെല്ലുന്നതോറും ഇടുങ്ങി ഇടുങ്ങി വരികയാണ്. ഒരു പത്ത് കൊല്ലം മുമ്പ് എട്ടടി വീതി ഉണ്ടെങ്കിൽ ഇപ്പോൾ ആറടി വരെ ആയിട്ടുണ്ട്. പെരിയാറൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നേരം വെളുത്ത അന്ത്യാവണ വരെ പിള്ളേരായാലും വലിയ ആൾക്കാരായാലും പുഴയിൽ പോയി കുളിച്ചുകൊണ്ടിരുന്ന അങ്ങോട്ടൊന്നും പ്രവേശനമില്ല, അവരടച്ചു കെട്ടി. മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ട്. റോഡ് ഒന്നാമത്തെ കാര്യം, റോഡ് വികസനമില്ല. ഇത് വീതി കൂട്ടാനോ അല്ലെങ്കിൽ വല്ല വളമൊക്കെ എടുത്ത് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും ആരും കൂട്ടാക്കാനില്ല. ഇവിടുന്ന് ഇക്കോ പാർക്കിലേക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ട് വഴി. താറുമാറായി കിടക്കുക, ഒരു വണ്ടി ഒരു കാറ് പോകാത്ത വിധത്തിൽ കിടക്കുക, അതേപോലെ ആക്കിയിട്ടു. ആ കുഴിയെങ്കിലും ഒന്ന് അടയ്ക്കണ്ടേ, അതിന് വരെ ചെയ്യണം. അതാണ് അവസ്ഥ. ഞങ്ങൾ പലരോടും പറഞ്ഞു, രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ, കാര്യം ഇത് മലയോരപാത വരുമെന്നും പറഞ്ഞുകൊണ്ട് എന്നാൽ അത് ചെയ്യണ്ടേ, അതും ചെയ്യണം.
ഇനി കൂവപ്പടി പഞ്ചായത്തിലെ ശതാബ്ദി പിന്നിട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാനാധ്യാപകൻ ജോസ് കെ പി പറയുന്നത് കേൾക്കാം.
കൂവപ്പടി പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലാണ് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂള് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് സ്കൂൾ ആരംഭിച്ചത്. ഇപ്പോൾ ഏകദേശം നൂറ്റി പതിനൊന്ന് വർഷം പിന്നിട്ട സ്കൂളാണ്. നമുക്കിപ്പോൾ പ്രീ പ്രൈമറി ഉൾപ്പെടെ നൂറ്റി അൻപത്തിരണ്ടോളം കുട്ടികൾ പഠിക്കുന്ന പഞ്ചായത്തിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. പിന്നെ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ മുൻവശത്ത് വളരെ തിരക്കുള്ള റോഡാണ്. അവിടെ ഒരു സീബ്ര ക്രോസിങ് നമ്മൾ ആവശ്യപ്പെട്ട പഞ്ചായത്തും അതിനനുസരിച്ച് പി ഡബ്ല്യു ഡിക്ക് നിവേദനം കൊടുത്തിട്ട് ഇതേവരെ അത് നടപ്പാക്കി തന്നിട്ടില്ല. അത് നമ്മുടെ ഒരു ആവശ്യമാണ്. നമ്മുടെ പഞ്ചായത്തിൽ മൂന്ന് ഗവൺമെൻറ് എൽ പി സ്കൂളുകളും മൂന്ന് എയ്ഡഡ് എൽ പി സ്കൂളുകളുമുണ്ട്. അതുപോലെ ഒരു ഗവൺമെൻറ് യു പി സ്കൂള്, ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്, ഒരു എയ്ഡഡ് ഹൈസ്കൂള്, മൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകളുമാണ്. അങ്ങനെ മൊത്തം പന്ത്രണ്ട് സ്കൂളുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്.
ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച കർഷകൻ കൂടിയായ ഏലിയാസിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ എട്ടാം വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. ഇതിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ ജനപ്രദമായ രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്.
ആനുകൂല്യങ്ങളും പരമാവധി സാധാരണ ജനങ്ങളിലേക്ക് കിട്ടുന്ന ഒരു അവസ്ഥയാണ്. മെമ്പറോട് ഉൾപ്പെടെ കൂടി സഹകരിച്ച് നിന്നുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണത്. പോരായ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറു തോടുകൾ, വലിയ തോടുകളിലൊക്കെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ, അതിലൊക്കെ സാമ്പത്തിക ഒരു ലഭ്യത കുറവായതുകൊണ്ട് അതിന് ചെറിയ തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കർഷകരെ സംബന്ധിച്ച് അതൊക്കെ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളാണ്. എങ്കിലും പരമാവധി നല്ല രീതിയിൽ ഇപ്പോൾ തൊഴിലുറപ്പുകാരൊക്കെ ആണെങ്കിലും തോടൊക്കെ നന്നായി കൃഷിക്ക് മുമ്പ് കർഷകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എങ്കിലും എല്ലാത്തിനും ഒരു പരിമിതികളുള്ളതിൻ്റെ പേരിലുള്ള ചില ആനുകൂല്യങ്ങളും കുറവാണ്. കൃഷി മേഖലയിലാണെങ്കിലും ഇപ്പോൾ കിട്ടുന്ന സബ്സിഡികൾ അതുപോലെയുള്ള വളരെ പരിമിതമാണ്. ഇപ്പോൾ കൃഷി ചെലവ്, കൂലിച്ചെലവ്, അതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ചെലവ് കൂടുതൽ വർദ്ധിച്ചു വന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കൃഷികൾ നമ്മൾ മുടക്കുന്നത്. ഇപ്പോൾ കർഷകർക്ക് ഇപ്പോൾ ലാഭമെന്ന് പറയാവുന്നൊരു സാഹചര്യത്തിലേക്കല്ല പോണത്. നെല്ല് മാത്രമല്ല, കൃഷികൾ അതുപോലെല്ലാം സാമ്പത്തികമായ മേഖല പൊതുവെ ഒരു ചെറിയ മന്ദത ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കർഷകർ, അതുപോലെ ചെറുകിട കർഷകർ, അതുപോലെ താഴ്ന്ന ജീവ വരുമാനക്കാരൊക്കെ കൂടുതൽ പുനരുദ്ധരിച്ചുകൊണ്ടുവരുന്നത് ഒരു ആവശ്യമാണ്. പെൻഷൻ കിട്ടുന്നവർ അവിടെയൊക്കെ പരാതികളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. റോഡൊക്കെ അറ്റകുറ്റപ്പണികൾ എല്ലാം തന്നെ ഒരു ഇതായിട്ടുണ്ട്.
ഇനി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ വിനയ് ബാബു പറയുന്നത് കേൾക്കാം.
ഞാൻ കൂവപ്പടി പഞ്ചായത്ത് എട്ടാം വാർഡ് താമസിക്കുന്നു. വികസനവുമായി ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. വളരെ പിന്നോക്കാവസ്ഥയിൽ ആയിരുന്ന ഒരു പഞ്ചായത്ത് സമീപകാലത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ കുറേ മുന്നോട്ട് പോയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളും ഹരിത വിദ്യാലയം എന്ന് പറയുന്ന അതിൻ്റെ കൃത്യമായ അതിൻ്റെ ഗ്രേഡിംഗ് നടത്തി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ അത്യാവശ്യം ഭംഗിയായി നടന്നു എന്ന് പറയാം. പക്ഷേ സുസ്ഥിര വികസനം എന്ന സങ്കല്പം അത് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യമായി മുന്നോട്ട് പോയോ എന്ന് എനിക്ക് സ്വയം വിമർശനപരമായി തന്നെ വിലയിരുത്തേണ്ട കാര്യമാണ്. ആ മേഖലയിൽ കാര്യമായി ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ പ്രധാന തടസ്സം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് സമൂഹത്തിൻ്റെ ഇനിയും മാറേണ്ട കാഴ്ചപ്പാടിനെ സംബന്ധിച്ചാണ്. കാരണം വികസനം എന്നത് ഇപ്പോഴും റോഡ് നവീകരിക്കൽ, കുളം നന്നാക്കൽ, കലുങ്ക് നിർമ്മാണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ തട്ടിക്കിടക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് ഇപ്പോഴും പല മേഖലയിലും. പിന്നെ അതിനപ്പുറത്ത് ഗ്രാമസഭകളാണെങ്കിൽ സജീവമൊന്നും ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പലപ്പോഴും അതൊരു വ്യക്തി അധിഷ്ഠിത സാമ്പത്തിക ലാഭങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയ വിധത്തിലാണ് പലപ്പോഴും അതിലെ പാർട്ടിസിപ്പേഷൻ വരുമ്പോൾ അതിനെ ലക്ഷ്യം വെക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിലേക്ക് ചുരുങ്ങിപ്പോകുന്നു. അപ്പോൾ സുസ്ഥിര വികസനം എന്ന ഒരു കൺസെപ്റ്റ് പ്രാദേശിക വികസന സമിതികളുടെ കൂട്ടായ്മകളിലൂടെ ഉരുത്തിരിയേണ്ട വികസന സങ്കല്പങ്ങൾ അതൊന്നും ഇപ്പോഴും പ്രാരംഭദശയിൽ തന്നെയാണ് കിടക്കുന്നത്. അതിന് ഉദ്യോഗസ്ഥരെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായ ഒരു ഉപരേഖ ഉണ്ടാക്കി ആ മേഖലയിൽ കാര്യമായി ഇനിയും ഈ പഞ്ചായത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഓരോ മേഖലയിലും ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ പ്രാദേശിക വികസനം സാധ്യമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട്. കൂവപ്പടി പഞ്ചായത്തിന്റെ അതിര് പങ്കുവയ്ക്കുന്നതാണ് ഇപ്പോൾ മലയാറ്റൂര് ഉൾപ്പെടുന്ന അതൊരു ഇന്റർനാഷണൽ തീർത്ഥാടന കേന്ദ്രമാണ്. കാലടി സത്യത്തിൽ ഒരു ടൂറിസം സർക്യൂട്ട് പ്രോജക്റ്റ് കുറെ വർഷങ്ങളായി ഇപ്പോഴും കടലാസിലുണ്ട്. കാരണം കോടനാടിനെയും ഈ കൂവപ്പടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റാണത്. കാലടി, മലയാറ്റൂര്, കോടനാട് പഴയ ആന വളർത്തൽ കേന്ദ്രം, അഭയാരണ്യം, നമ്മുടെ തൊട്ടടുത്ത് പഞ്ചായത്തിലേക്ക് മാറുന്ന പാണിയേലി പോര്, തൊട്ടപ്പുറത്ത് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ അതിരങ്ക് വയ്ക്കുന്ന ഇരിങ്ങോൾ ക്ഷേത്രം, കുറുപ്പമ്പടി വരുന്ന മേതല ഗുഹാക്ഷേത്രം, ഇങ്ങനെയുള്ള ഒരു ടൂറിസം പ്രോജക്റ്റ് കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വർഷത്തിലധികമായിട്ട് ഇപ്പോഴും പെൻഡിങ്ങിലാണ്. അതൊക്കെ പൂർണ്ണമായും കൃത്യമായി വിഭാവനം ചെയ്ത് പ്രോജക്റ്റുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, അത് പക്ഷേ ഒരു പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങിക്കണതല്ല, അത്തരത്തിലേക്ക് വലിയൊരു പ്രോജക്റ്റുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരു വികസന സാധ്യത ഉണ്ട്. കാരണം ഇവിടെ ധാരാളം ദിനം പ്രതി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷേ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പോലും വിശ്രമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും പഞ്ചായത്തിൽ ആയിട്ടില്ല. പല പഞ്ചായത്തുകളിലും അതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോഴും അതും പ്രാരംഭ ദശയിൽ തന്നെ കിടക്കുകയാണ്. ആ മേഖലയിൽ കാര്യമായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ പരിഗണനയിലുള്ള മറ്റൊരു സാധനം എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നത് മലയോര ഹൈവേ വരുന്നു എന്ന് പറയുന്നു. അതിൻ്റെയും കല്ലിടൽ വരെയുള്ള കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ, കൃത്യമായൊരു രൂപരേഖ വന്നിട്ടില്ല. അതോടൊപ്പം തൊട്ടപ്പുറത്ത് കൂവപ്പടി പഞ്ചായത്തിനെ നെടുകെ മുറിച്ചുകൊണ്ട് മറ്റൊരു ബൈപ്പാസ് ഇതും വരുന്നുണ്ട്. അതാത് പ്രാദേശിക വികസനങ്ങളെ മനസ്സിൽ കരുതിയിട്ടുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രോജക്റ്റുകൾ ഉണ്ടായാൽ മാത്രമാണ് നല്ലൊരു കുതിച്ചുചാട്ടം നടത്തുന്നതിന് സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ് കൂവപ്പടി പഞ്ചായത്ത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.